നമ്മുടെ lulu mall, കേരളത്തിലെ മൂന്നാമത്തെ lulu mall Kozhikode വരുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ.
Lulu Mall-ൽ എത്രത്തോളം വേക്കൻസി ഉണ്ടാകും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അത്ര മാത്രം ഉണ്ടാവും. അപ്പോൾ അതിലേക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ വേക്കൻസികൾ ഏതൊക്കെയാണെന്നും ഇന്റർവ്യൂ ഡേറ്റും ഞാൻ ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ lulu mall നേരിട്ട് ജോലിക്കാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഇന്റർവ്യൂ ഡേറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത, കമ്പനി ഇടനിലക്കാരില്ലാതെ നേരിട്ട് നടത്തുന്ന ഒരു റിക്രൂട്ട്മെന്റ് ആണ്. അതേപോലെ UAE-യിലുള്ള തൊഴിൽ രഹിതർക്കും ഈ ഒരു സുവർണ അവസരത്തിൽ പങ്കാളികളാവാം. ഇപ്പോൾ നിലവിൽ കമ്പനിയിൽ വന്നിട്ടുള്ള വേക്കൻസീസൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ്, വേക്കൻസിയുടെ ഡീറ്റെയിൽസ് താഴെ കൊടുക്കാം കേട്ടോ. First one supervisor. ഇതിന്റെ പ്രായപരിധി വന്നിട്ട് 25 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിതിന്റെ താഴെയായിട്ട് കൊടുക്കാം. രണ്ടാമതായിട്ട് വരുന്നത് സെക്യൂരിറ്റി സൂപ്പർവൈസർ ഓഫീസർ ഗാർഡ്. മൂന്നാമതായിട്ട് വരുന്നത് മെയിന്റനൻസ് സൂപ്പർവൈസർ. നാലാമതായിട്ട് വരുന്നത് എക്സിക്യൂട്ടീവ് ഷെഫ് BHM. അഞ്ചാമതായിട്ട് വരുന്നത് സോസ് ഷെഫ്. ആറാമതായിട്ട് വരുന്നത് വെയർഹൗസ് സ്റ്റോർ കീപ്പർ. ഈ ജോബിന്റെയൊക്കെ ഡിമാൻഡ്സ് ഇതിന്റെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏഴാമതായിട്ട് വരുന്ന വേക്കൻസി HVAC technician multi technician. എട്ടാമതായിട്ട് വരുന്നതാണ് സെയിൽസ്മാൻ ആൻഡ് സെയിൽസ് വുമൻ. ഒൻപതാമത്തെ വേക്കൻസി ആയിട്ട് വരുന്നത് കാഷ്യർ ആണ്. 10-ാമത്തെ വേക്കൻസി ആയിട്ട് വരുന്നത് commis chef de partie DCDP. 11-ാമത്തെ vacancy ആയിട്ട് വരുന്നത് BLSH in charge. 12-ാമതായിട്ട് വരുന്നത് മേക്കപ്പ് ആർട്ടിസ്റ്റ്. 13-ാമതായിട്ട് വരുന്നത് ബഞ്ചർ ഫിഷ് മോങ്കർ. 14-ാമതായിട്ട് വരുന്നത് ടൈലറാണ്. ജെൻസിന്റെയും ലേഡീസിന്റേതും സ്റ്റിച്ച് ചെയ്യാനായിട്ട് അറിയണം. 15-ാമതായിട്ട് വരുന്നത് ഹെൽപ്പർ പാക്കർ. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് കയ്യിൽ കരുതേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. നമ്മൾ എഡ്യൂക്കേഷനും ക്വാളിഫിക്കേഷനും തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതണം. പിന്നെ നമ്മുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ അത് കയ്യിൽ കരുതണം. അതുപോലെ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള നമ്മുടെ ഫോട്ടോസ് ഒന്നോ രണ്ടോ കയ്യിൽ കരുതണം. പിന്നെ പ്രധാനമായിട്ടും വേണ്ടത് നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് ഉള്ള ഒരു CV ആണ്. ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലം സുമംഗലി ഓഡിറ്റോറിയം, പന്നിയങ്കര മെയിൻ റോഡ്, പന്നിയങ്കര, കോഴിക്കോട് ജില്ല. പിൻകോഡ് 673003. ഇന്റർവ്യൂ ഡേറ്റ് വരുന്നത് മെയ് 2, 3 തീയതികളിലാണ്. ഇന്റർവ്യൂ സമയം രാവിലെ 9 മണി മുതൽ 4 മണി വരെയാണ്. അപ്പോൾ ഇത് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഇതിൽ പറഞ്ഞിട്ടുള്ള ഫുൾ ഡീറ്റെയിൽ രേഖകളുമായിട്ട് ഇന്റർവ്യൂ നടക്കുന്ന അന്ന് രാവിലെ തന്നെ എത്താനായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വിട്ടു പോവരുത് കേട്ടോ. ഈ ഒരു സുവർണ അവസരം ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നിങ്ങളുടെ ജോലിയില്ലാത്ത ചങ്കുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്തേക്ക് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ ഒരു ജോബ് വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസിയുടെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാട്ടോ.